ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Pulingome കുടുംബാരോഗ്യ കേന്ദ്രം കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ് മുറി പക്ഷികളുടെയും മൃഗങ്ങളുടെയും കാർട്ടൂൺ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുകയാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനി. ആർക്കേഞ്ചൽ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി നാദിയ വാഹിദാണ് കുത്തിവയ്പ് മുറി ശിശു സൗഹൃദമാക്കിയ മിടുക്കി. ചെറിയ കുഞ്ഞുങ്ങൾ കുത്തിവയ്പ് എടുക്കാൻ പേടിയോടെ വന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നത് പുളിങ്ങോം എഫ്എച്ച്സിയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ ഉമ്മയോടൊപ്പം വന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരാശയം ഈ മിടുക്കിക്ക് ഉണ്ടായത്. പിന്നീട് 2 ദിവസം കൊണ്ട് കുത്തിവയ്പ്പ് മുറിയും കാത്തിരിപ്പ് മുറിയും പൂർണ്ണമായും ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കി. ഇപ്പോൾ കുത്തിവയ്പ്പിന് വരുന്ന കുട്ടികൾ കരഞ്ഞ് ബഹളം വെക്കുമ്പോൾ ചുമരിലുള്ള ബണ്ണിയുടെയും സ്കൂബി ഡോഗിന്റെയും കിറ്റിയുടെയും പടങ്ങൾ കാണിച്ചാണ് സിസ്റ്റർമാർ കുട്ടികളുടെ കരച്ചിൽ മാറ്റുന്നത്. കാർട്ടൂൺ കഥാപാത്രങ്ങൾ കണ്ടും കുഞ്ഞു സൈക്കിൾ ചവിട്ടിയും എഫ്എച്ച്സിയിലെ കുട്ടികളുടെ പാർക്കിൽ കളിച്ചും ഉല്ലസിച്ചും ഊഞ്ഞാലാടിയും സന്തോഷത്തോടെയാണ് കുത്തിവയ്പ്പ് എടുക്കാൻ വരുന്ന കുട്ടികൾ തിരിച്ചു പോകുന്നത്. കരഞ്ഞുകൊണ്ട് വന്ന കുട്ടികൾ ചിരിച്ച് ടാറ്റ പറഞ്ഞു പോകുന്നത് കാണാം. കുത്തിവയ്പ്പിന് വരുന്നവരുടെ മനം കവർന്ന ഈ കുഞ്ഞു ചിത്രകാരിയെ പുളിങ്ങോം എഫ്എച്ച്സി സ്റ്റാഫ് കൗൺസിൽ ആദരിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എഫ്. അലക്സാണ്ടർ ഉപഹാരം കൈമാറി. കാസർഗോഡ് ജില്ലയിലെ മുനയംകുന്നാണ് നാദിയയുടെ താമസം. മുഹമ്മദ് വാഹിദിന്റെയും പുളിങ്ങോം എഫ്എച്ച്സി ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ സൈറ ടി മുഹമ്മദിന്റെയും മകളാണ് നാദിയ. ഫഹദ് വാഹിദാണ് സഹോദരൻ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.